വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Kulukkallur ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായാണ് കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചത്. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് EMS ഹാളിൽ നടന്ന കർഷക ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി മികച്ച കർഷകരെ ആദരിച്ചു. മുഹമ്മദ് മുഹ്സിൻ MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വറുതിയുടെ കാലഘട്ടം, ഏറ്റവും കഷ്ടപ്പാടിന്റെ കാലഘട്ടത്തിൽ നിന്ന് പ്രതീക്ഷയുടെ ചിങ്ങപ്പുലരി വരികയും ആഘോഷത്തിന്റെ ഓണത്തിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഒരു വല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് മാറി വലിയൊരു നല്ല അവസ്ഥയിലേക്ക് പോകുന്നു എന്ന ഫീല് ജനങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലമാണ്. നമ്മുടെ ഒരുപാട് തലമുറകൾ ഈ കാലയളവിൽ അനുഭവിച്ചതുപോലെ അല്ല നമ്മൾ അനുഭവിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അന്ന് ചിങ്ങം 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രതീക്ഷയുടെ ഒരു സമയമാണ്. ഇപ്പൊ നമുക്ക് പുതുവത്സര പുലരി മലയാളികളുടെ എന്നൊക്കെ പറയുമ്പോൾ ഒരു രീതിയിൽ അങ്ങനെ പോകുന്നു. നമ്മളിങ്ങനെ പറയുന്നു, കർഷക ദിനം എന്ന് പറയുന്നു എന്നതിനപ്പുറത്ത് അവരുടെ ജീവിതത്തിൽ തന്നെ അതിന്റെ മാറ്റം ഉണ്ടാകുന്ന ഒരു കാലമാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ആ കാര്യങ്ങൾ തുടർന്ന് വരുന്ന മണ്ണ്, ജലം, അതുപോലെ കാലാവസ്ഥ, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോ ചെറിയ മാറ്റങ്ങളും ജീവിതത്തിൽ വലിയ രീതിയിൽ ബാധിക്കുന്ന ആളുകളാണ് കർഷകർ. അപ്പോ നമ്മുടെ സംസ്കാരവും കൃഷിയുമായിട്ട് എത്ര ബന്ധമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ കാലം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഇഷ്രത് PK, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TK Ishaq, സ്ഥിരം സമിതി അധ്യക്ഷരായ P Rajani, MK Sreekumar, Khadeeja MK, Basheer master, block panchayat അംഗങ്ങളായ മുഹമ്മദ് തസ്ലിമ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുടെ പ്രതിനിധികൾ, കൃഷി അസിസ്റ്റന്റ് മനു KP തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മുതിർന്ന കർഷകൻ, മാതൃകാ നെൽകർഷകൻ, മാതൃകാ വനിതാ കർഷക, മാതൃകാ സമ്മിശ്ര കർഷകൻ, മാതൃകാ ജൈവ കർഷകൻ, മാതൃകാ SC കർഷക, മാതൃകാ വിദ്യാർത്ഥി കർഷകൻ, മാതൃകാ കർഷക സ്ഥാപനം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.